ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അഗ്രജന്റെ വാക്കുകൾ സുഗ്രീവന്റെ ആനന്ദത്തെ മുഴുവൻ ഇല്ലാതാക്കി. ദുഃഖം ആ സ്ഥാനത്ത് വേലിയേറ്റം പോലെ അടിച്ചുകയറി. വദനം രാഹു ഗ്രസിച്ച ചന്ദ്രനെ പോലെയായി. ചുടുനെടുവീർപ്പുകൾ ഉതിർന്നു. അഗ്രജ നിർദ്ദേശത്താൽ ശാന്തതയാർന്ന സുഗ്രീവൻ ആ കൽപ്പനയെ അണുവും തെറ്റാതെ ചെയ്യാൻ ഒരുങ്ങി. ജ്യേഷ്ഠന്റെ കൽപ്പന പ്രകാരം മടിക്കാതെ പൊന്മാല വാങ്ങി കഴുത്തിലണിഞ്ഞു. മരണാഭിമുഖനായി നിൽക്കുന്ന ബാലി അടുത്തു നിൽക്കുന്ന അംഗദനെ വിളിച്ച് സസ്നേഹം, ദേശകാലങ്ങളെപ്പറ്റി എപ്പോഴും ആലോചിച്ച് പ്രിയാപ്രിയങ്ങളെ സ്വീകരിച്ച് സുഖദുഃഖങ്ങളെ കാലത്തിനനുസരിച്ച് സഹിച്ച് ദൈവവിശ്വാസത്തോടെ സുഗ്രീവന്റെ കീഴിൽ നീ നിൽക്കണം. ഉണ്ണി, അച്ഛന്റെ പരിലാളന തണലിലാണ് നീ ഇതുവരെയും കഴിഞ്ഞത്. അത്തരത്തിൽ ഇനിയും ജീവിച്ചാൽ ഇളയച്ഛൻ ബഹുമാനിക്കുകയില്ല. സുഗ്രീവന്റെ വൈരികളെ എന്തു വന്നാലും മിത്രമായി വിചാരിക്കരുത്. ഒരിക്കലും ശത്രുക്കളോട് യോജിക്കരുത്. പ്രവൃത്തികളിലെല്ലാം സമർത്ഥനായി സുഗ്രീവന്റെ കീഴിൽ ജീവിക്കണം. കുമാര, ഓമന മകനെ, ആരെയും അതിയായി സ്നേഹിക്കരുത്. എന്നാൽ ഏതൊരാളെയും സ്നേഹിക്കാതിരിക്കുകയും അരുത്. രണ്ടും വലിയ ദോഷങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് എപ്പോഴും മധ്യവർത്തിയായിരിക്കണം. ശ്രീരാമചന്ദ്രന്റെ കടാക്ഷം ആ ശരീരത്തിൽ പതിച്ചു. ശരം തറച്ച് വേദന കൊണ്ട് കണ്ണൊന്ന് വട്ടം ചുറ്റി. അത്ര തന്നെ. ദിഗന്ത വിശ്രാന്ത കീർത്തിമാനും മഹാനുഭാവനുമായ ബാലി ഊർധ്വനിശ്വാസം വലിച്ചു കഴിഞ്ഞു. ഘോരദന്തങ്ങൾ വ്യക്തമായി കണ്ടു. വാനരസൈന്യങ്ങളാകെ വാവിട്ട് നിലവിളിച്ചു. പല പല ആവലാതികളും കൂട്ടത്തിൽ ഒച്ചത്തിൽ പറഞ്ഞു. വ്യാഘ്രതുല്യ പരാക്രമവും ഗിരിതുല്യ നിശ്ചലതയുമുള്ള കപികൾ കൂടി. കിഷ്കിന്ധ ഇന്ന് ശൂന്യമായി. കപീശ്വരൻ സ്വർഗം പൂകി. പർവ്വതങ്ങളും പൂങ്കാവുകളും വിപിനങ്ങളും കൂടി നിർജീവമായി തീർന്നു. വാനരന്മാർ ഓജസറ്റവരായി. പ്ലവഗേന്ദ്രന്റെ അമിത വിക്രമത്താൽ അരണ്യത്തിലെ സർവമാമരങ്ങളും നിറയെ പൂത്തു നിൽക്കാറുണ്ട്. ഇനി ഇത്തരത്തിൽ ചെയ്യുവാൻ ആരുണ്ട്? ഘോലപൻ എന്ന ഗന്ധർവശ്രേഷ്ഠനോട് മഹാഭുജനും മഹാത്മാവുമായ വാനരേന്ദ്രൻ പതിനഞ്ചു സംവത്സരങ്ങളാണ് ഉഗ്രസമരം ചെയ്തത്. രാവും പകലും ഒരുപോലെ പൊരുതിയ ഘോലഭനെ പതിനാറാമത്തെ വർഷത്തിൽ വധിച്ച ബാലി നമുക്കെല്ലാം അഭയദാതാവായിരുന്നു. ആ സ്വാമി വധിക്കപ്പെട്ടത് എങ്ങനെ? സ്നേഹസമ്പന്നനായ മഹാരഥൻ വിട്ടുപിരിഞ്ഞത് എങ്ങനെ? മഹാവീരനായ വാനരേന്ദ്രൻ ഹതനായതിനാൽ ആർക്കും സുഖം തോന്നിയില്ല. സിംഹമുള്ളൊരു വനത്തിൽ മേയുന്ന പശുക്കൾ പോലെയായി സർവരും. മരിച്ചുകിടക്കുന്ന ഭർത്തൃമുഖം നോക്കി അഴലാഴിയിലാണ്ട താര ബാലിയെ പുണർന്ന് വെട്ടിയിട്ട മരത്തിൽ വള്ളി പോലെ ചലനരഹിതയായി.
അനശ്വര യശസ്വിനിയായ താര ഭർതൃവദനത്തെ പതുക്കെ പതുക്കെ കൺമിഴിച്ച് വീണ്ടും വീണ്ടും നോക്കി. ആ മുഖത്തെ മുകർന്നുകൊണ്ട്, പ്രഭോ, കല്ലും മുള്ളും നിറഞ്ഞ് നിരപ്പില്ലാത്ത ഭൂമിയിലാണ് അവിടുന്ന് കിടക്കുന്നത്. എൻ്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ ഇതിന് ഇടവരുമായിരുന്നുവോ? അവിടുത്തേക്ക് എന്നേക്കാൾ ഇഷ്ടം ധരാദേവിയാണ്, സംശയമില്ല. അവളെയല്ലേ ആലിംഗനം ചെയ്ത് കിടക്കുന്നത്? എന്നോട് സംസാരിക്കുന്നു പോലും ഇല്ലല്ലോ. അവിടുന്ന് അനുജൻ സുഗ്രീവന്റെ മുമ്പിൽ പരാജയം അടയുക മഹാവിചിത്രമായ ദൈവവിധി തന്നെ. നാഥ, സാഹസിക പ്രവൃത്തികളിൽ പ്രിയമുള്ള അങ്ങയേക്കാൾ പരാക്രമശാലി സുഗ്രീവൻ തന്നെയാണ്. പ്രഭോ, ഓജസി എന്ന വാനരന്മാർ അവിടുത്തെ ചുറ്റും ഇതാ നിൽക്കുന്നു. അതീവ ദുഃഖത്തോടെ അംഗദനും അവരും വിലപിക്കുന്നത് എൻ്റെ ദീനവാക്കുകൾ ഇവയൊന്നും തന്നെ കേൾക്കുന്നില്ലല്ലോ. അവിടുന്ന് ഇതെല്ലാം കേട്ടിട്ടും എന്താണ് ഉണരാത്തത്? ദ്വന്ദ്വയുദ്ധത്തിൽ അവിടുത്തേക്ക് ദീർഘനിദ്രയ്ക്കായി വരിച്ച വീരക്കിടക്ക ഇവിടമാണ്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ അനേകം ശത്രുക്കളെ അവിടുന്നും കൊന്ന് കിടത്തിയിട്ടില്ലേ? ഉത്തമകുലജാതനും യുദ്ധപ്രിയനും മാനധനുമായ ജീവനാഥ, എന്നെ ഒറ്റയ്ക്ക് അനാഥയാക്കി അവിടുന്ന് പോയല്ലോ. ബുദ്ധിയുള്ള പിതാക്കന്മാർ അതിശൂരന്മാർക്ക് പുത്രിമാരെ വിവാഹം കഴിച്ച് കൊടുക്കാതിരിക്കണം. വീരാതിവീരനായൊരു ചക്രവർത്തിയുടെ സഹധർമ്മിണിയാണ് ഞാൻ. അവിചാരിതമായി തന്നെ ഞാനിതാ വിധവയായി തീർന്നു. അപാരവും അഗാധവുമായ ദുഃഖസാഗര മധ്യത്തിൽ പതിക്കുകയും ചെയ്തു. എൻ്റെ ഹൃദയം കരിങ്കല്ലിൻ്റെ കാതലാണ് തീർച്ച. ഭർത്താവ് മരിച്ച് പൊടിമണ്ണിൽ കിടക്കുന്നത് കണ്ടിട്ടും യാതൊരു മാറ്റവും എനിക്ക് വന്നില്ലല്ലോ. സുഹൃത്തും ഭർത്താവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനുമായ ഈ ശൂരൻ പോരിൽ മൃതി അടഞ്ഞു. എല്ലാവിധത്തിലുമുള്ള ധനധാന്യാദികൾ ഉണ്ടാകട്ടെ, പുത്രനുണ്ടാകട്ടെ, എന്നാലും ഭർത്താവില്ലാത്തവളെ വിധവ എന്നാണ് ലോകം പറയുക. ചെമ്പട്ടു വിരിച്ച പള്ളിമഞ്ചത്തിൽ എന്ന പോലെ സ്വദേഹ രക്തക്കളത്തിൽ അവിടുന്ന് കിടക്കുന്നു. ചോരയും പൊടിയും പറ്റിയ അവിടുത്തെ ദേഹത്തെ ആലിംഗനം ചെയ്യുവാൻ കൂടി ഞാനിന്ന് അശക്തയാണ്. സുഗ്രീവൻ ഇന്ന് കൃതാർത്ഥനായി കഴിഞ്ഞു. കൊടിയ ശത്രു ഹതനായി. ഭയപ്പെടാതെ ജീവിക്കാം. ഇതെല്ലാം രാമന്റെ ഒരൊറ്റ ബാണത്താൽ സാധിച്ചു. പ്രഭോ, അസ്ത്രം തറച്ചു കിടക്കുന്ന അവിടുത്തെ തിരുമേനി തലോടുവാനും കൂടി വയ്യാതെ നോക്കിയിരിക്കുവാൻ മാത്രം ആണ് ഇവൾക്ക് സാധിക്കുന്നത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.